തൃശൂർ കൊടകരയിൽ വൻ കഞ്ചാവ് വേട്ട. കാറിൽ കടത്താൻ ശ്രമിച്ച 88 കിലോ വരുന്ന കഞ്ചാവാണ് പിടികൂടിയത്. പെരുമ്പാവൂർ സ്വദേശി അജി, ആലത്തൂർ സ്വദേശി ശ്രീജിത്ത് എന്നിവരാണ് പിടിയിലായത്. ചാലക്കുടി DySP squad, ലഹരി വിരുദ്ധ സ്ക്വാഡ് എന്നിവർ ചേർന്നാണ് കഞ്ചാവ് വേട്ട നടത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി എം മനോജ ചേർന്നുണ്ട്. മനോജ, എപ്പോഴായിരുന്നു ഈ സംഘത്തെ പിടികൂടാൻ സാധിച്ചത്?
വിഷ്ണു, വൈകിട്ട് 4 മണിയോടുകൂടിയാണ് ഈ 88 കിലോ കഞ്ചാവുമായി രണ്ട് യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ ചാലക്കുടി DYSPക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് ഈ പരിശോധന നടത്തിയത്. ഒറീസയിൽ നിന്നും പെരുമ്പാവൂരിലേക്ക് കടത്തിയ ഈ കഞ്ചാവാണ്. കടത്തുന്നതിനിടെ ആണ് ഈ കാറ് പരിശോധിച്ചുകൊണ്ട് ഇവരെ പിടികൂടുന്നത്. എന്തായാലും ഇവരിൽ നിന്നും 88 കിലോ കഞ്ചാവാണ്. അവിടെ വെച്ച് തന്നെ ആ ദൃശ്യങ്ങളിലൊക്കെ കാണുമ്പോൾ വലിയ തരത്തിലുള്ള ഒരു കഞ്ചാവ് കടത്ത് തന്നെയാണ് നടന്നിരിക്കുന്നത്. ഇതിൽ തന്നെ പെരുമ്പാവൂർ സ്വദേശിയായിട്ടുള്ള അജി, ആലത്തൂർ സ്വദേശിയായിട്ടുള്ള ശ്രീജിത്ത് എന്നിവരാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഇവരെ അറസ്റ്റ് ചെയ്ത് മറ്റ് നടപടികൾ സ്വീകരിച്ചു വരികയാണ്. എന്തായാലും ഈ മേഖല കേന്ദ്രീകരിച്ച് കഞ്ചാവ് വേട്ട ഈ ദിവസങ്ങളോളം തന്നെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇത്തരത്തിൽ ഈ ലഹരി മരുന്നുകളടക്കം പിടികൂടുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ഈ യുവാക്കളാണ് ഈ ലഹരി വിൽപ്പന നടത്തുന്നതിന്റെ പ്രധാന കണ്ണികൾ. ഇവരെ തന്നെയാണ്, ഇവർക്ക് പിന്നിലും വലിയ സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പോലീസിന്റെ വിലയിരുത്തൽ. കാരണം നിരന്തരമായി വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ മറ്റ് യുവാക്കൾക്കുമൊക്കെ കഞ്ചാവും അതുപോലെ മറ്റ് മയക്കുമരുന്നുകളൊക്കെ എത്തിക്കുന്ന സംഘത്തെയാണ് ഈ പോലീസും ഈ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് കഴിഞ്ഞ ദിവസങ്ങളിലടക്കം പിടികൂടിയത്. എന്തായാലും ഇപ്പോൾ പിടികൂടിയവരിലെ മറ്റ് നടപടികളൊക്കെ സ്വീകരിച്ചു വരികയാണ്. 88 കിലോയും ഈ കഞ്ചാവും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്.
മനോജ, ഒരുപക്ഷെ നമുക്കറിയാം ജില്ലയിലെ ഈ ലഹരി മാഫിയ സംഘങ്ങളുടെ അഴിഞ്ഞാട്ടം നടക്കുന്ന ഒരു സാഹചര്യം കൂടിയാണുള്ളത്. അങ്ങനെയെങ്കിൽ ഇത്തരത്തിൽ ലഹരി മാഫിയ സംഘങ്ങളിലേക്കുള്ള അന്വേഷണം തന്നെ ഈ ലഹരി എവിടെ നിന്ന് വരുന്നു എന്നുള്ള കാര്യങ്ങളിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കേണ്ട ഒരു സാഹചര്യം കൂടിയല്ലേ ഉള്ളത്?
തീർച്ചയായും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നടക്കം പോയി കഴിഞ്ഞ ദിവസം പിടികൂടിയത് ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവന്ന കഞ്ചാവാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒറീസയിൽ നിന്നും ഇങ്ങോട്ടേക്ക് എത്തിച്ച കഞ്ചാവാണ് യുവാക്കൾ കൊണ്ടുപോയിരുന്നത്. എന്തായാലും ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്കൂളുകളിലേക്കും ക്യാമ്പസുകളിലേക്കും അടക്കം ഈ ലഹരി മരുന്നുകൾ എത്തിക്കുന്നതിലെ പ്രധാന കണ്ണികളാണ് ഈ പിടികൂടുന്നവരിൽ പലരും. കഴിഞ്ഞ ദിവസം അടക്കം പിടികൂടിയവരും അങ്ങനെ തന്നെയാണ്. എന്തായാലും ഈ ഒരു വലിയൊരു ലഹരി മാഫിയ ഈ ജില്ലയിലും സംസ്ഥാനത്തൊട്ടാകെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ കഞ്ചാവ് വലിയ രീതിയിൽ തന്നെ ഈ 100 കിലോയൊക്കെ എത്തിക്കുന്ന ഒരു സംഘമാണ് ഇപ്പോൾ ഈ ഒരു 88 കിലോയുമായി പിടിയിലായിട്ടുണ്ട്. ഏതായാലും വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ ലഹരി മാഫിയയുടെ ഒരു അഴിഞ്ഞാട്ടം തന്നെയാണ് ഈ തൃശ്ശൂരിലടക്കം നടന്നുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള ആക്രമണ സംഭവങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള ആളുകളിലേക്ക് എത്തുന്നത്. ഇവരെക്കുറിച്ച് നേരത്തെ തന്നെ പോലീസിന് വിവരം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിശോധനയും നടത്തിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ രണ്ടുപേരും അറസ്റ്റിലായിട്ടുണ്ട്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. തൃശ്ശൂരിൽ നിന്ന് എം മനോജാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.